നമ്മൾ ഇന്നത്തെ പരിപാടി ഓഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ വെച്ച് പതാക ഉയർത്തുന്നത് കാണാൻ പോലാട്ടോ. പ്രധാനമന്ത്രി ലാൽ കില്ലയിലെത്തി.
प्रधानमंत्री जी का काफिला सेठ एवं रक्षा सचिव श्री राजीव कुमार सिंह द्वारा की जाएगी।
ആദ്യമായിട്ടാണ് ഞാനിതൊക്കെ കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു ആകാംക്ഷ ഉണ്ടാകും. ചില ആൾക്കാർ കുറേ മുമ്പ് കണ്ടിട്ടുണ്ടാകും. എന്നാലും നമ്മളെപ്പോലത്തെ ഒരാൾക്ക് ഇതൊരു നല്ലൊരു അവസരമാണ്.
तत्पश्चात रक्षा सचिव Delhi क्षेत्र के general officer commanding lieutenant general Avnish Kumar का परिचय।
അടുത്ത് മുന്നിൽ തന്നെ ഒരു സീറ്റ് കിട്ടുകയും ചെയ്തു.
इसके ठीक पीछे दूसरा वीर सैनिक टीम कमांडर आदित्य जायसवाल की कमान में और ओरिजिनल।
പതിനാലിന് രാത്രി Delhi യിലെത്തി. അന്ന് തന്നെ നമ്മളെ കൈമേൽ പാസ് കിട്ടി. ഉറങ്ങിയിട്ടില്ല. ഉറങ്ങിക്കാണെങ്കിൽ എണീക്കില്ലല്ലോ എന്ന് വിചാരിച്ചു കണ്ട് ഞാൻ ഉറങ്ങാതെ നിന്നു. കുളിച്ച് മാറ്റി റാപ്പിഡോ ബുക്ക് ചെയ്ത് കാത്തിക്കാണ്. നേരം വൈകിയിട്ടുണ്ട്. എന്നോട് എത്ര നേരത്തെ തന്നോ അത്രയും നേരത്തെ എത്താൻ ഈ ഒരു പാസ് തന്ന വ്യക്തിയും അതേപോലെ നമ്മളൊരാളും അവിടെ ഉണ്ട്. അയാൾ നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രി നല്ലൊരു ബിരിയാണി തിന്നതാ, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്നായിട്ട് കഴിക്കാനും കിട്ടൂലേനു. ഇങ്ങനത്തെ അവസരങ്ങളൊന്നും എപ്പോഴും നമ്മളെ തേടി വരില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ്, കുറച്ച് റിസ്ക് എടുക്കുക. നമ്മൾ ബുക്ക് ചെയ്ത റാപ്പിഡോ എത്തിയിട്ടുണ്ട്. രവികുമാർ, ഓക്കെ. അപ്പോൾ നമ്മളെ റാപ്പിഡോ എത്തിയിട്ടുണ്ട്. നേരെ ലാൽ ചോക്കിക്ക്. ലാൽ ചോക്ക് നഹീ ക്യാ ലാൽ കില്ല. പ്രഭാതം പൊട്ടിവിടർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് പുലർച്ചെ Delhi നഗരത്തിലൂടെയുള്ള ട്രാഫിക് ഒന്നുമില്ലാത്ത റോഡിലൂടെയുള്ള യാത്ര ഒരു വല്ലാത്തൊരു സംഭവമാണ്. കാരണം Delhi യിൽ ട്രാഫിക് ഇല്ലാത്ത റോഡുകൾ വളരെ കമ്മിയാണ്. രാത്രി അർദ്ധരാത്രിയിലൊന്നും അല്ലാതെ ഉണ്ടാവില്ല. പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ ഈ റെഡ് ഫോർട്ടിലോട്ട് പോകുന്ന ഏരിയ കേട്ടോ, പല സ്ഥലത്തും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. മനോഹരമായിട്ടുള്ള ഇത് കേട്ടോ. അതായത് ട്രാഫിക് ഇല്ലാതെ ഈ ഒരു റോഡും കൂടെ പോകുക എന്നുള്ളത് വലിയൊരു കിട്ടലാണ്. ഇതിലൂടെ പകൽ സഞ്ചരിച്ച ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. നമ്മളൊന്നും കഴിച്ചിട്ടില്ല, ഒന്നും കൊണ്ടുപോകാനും പറ്റില്ല. അതിൻ്റെ ഉള്ളിലേക്ക് ഫുഡോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോകാനും പറ്റില്ല കേട്ടോ. ഇന്നലെ രാത്രി മഴ പെയ്തുകൊണ്ട് ചെറിയൊരു ഫോഗ് ഉണ്ട്. അല്ലാതെ മൂടൽമഞ്ഞോ പൊല്യൂഷൻ ഒന്നല്ല. പൊല്യൂഷൻ ഉണ്ട്, പക്ഷേ ഇത് ചെറിയൊരു ഫോഗാട്ടോ. നല്ല അടിപൊളി റോഡ്, ആ ചുറ്റിലും മരങ്ങളും അതേപോലെ മീഡിയകളിൽ ആ ഒരു ചെടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് റോഡ് ഒന്നും കൂടി മൊഞ്ചുണ്ട്. എന്താ ഭംഗിയില്ലേ ഇങ്ങനെ കാലിയായിട്ടുള്ള റോഡ് കാണാൻ പൂതിയില്ലേ എനിക്ക്. Delhi യിൽ എത്തുമ്പോൾ ഇതേപോലെ കാലിയായിട്ടുള്ള റോഡും കൂടെ പോകാൻ എനിക്ക് താല്പര്യമില്ലേ. ഇന്ത്യ ഗേറ്റിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ ഒന്നും കാര്യമായിട്ടുള്ള അലങ്കാര പരിപാടികളൊന്നും ഇല്ലല്ലോ. കുറച്ച് ലൈറ്റ് അവിടെയും ഇവിടെ ഉണ്ട് എന്നല്ലാതെ പല സ്ഥലത്തും ലൈറ്റൊക്കെ ഓഫ് ആയിക്കണം കേട്ടോ. ഫുൾ ചെക്കിങ്ങാണ്. ചെക്കിങ് പറഞ്ഞാൽ ഫുൾ സെക്യൂരിറ്റി കേട്ടോ. പല സ്ഥലങ്ങളും പല ചെറിയ റോഡുകളൊക്കെ അടച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യ ഗേറ്റും കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ഈ റോഡുമ്മിലൊന്നും തിരക്കില്ല. തിരക്കില്ലാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ പല റോഡുകളും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ മാത്രം പോയാൽ മതി എന്ന നിലയ്ക്ക് ഈ ഒരു പ്രധാനമന്ത്രി മറ്റു മന്ത്രിമാരൊക്കെ വരുന്ന റെഡ് ഫോർട്ടിലേക്കിട്ട് പോകുന്ന ആ ഭാഗത്തെ പല വഴികളും ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ റെഡ് ഫോർട്ട് പോവുക, പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത് കാണുക, അവിടെ എങ്ങനെയാണ് സംഭവം. കാരണം നമ്മളെപ്പോലത്തെ ഒരാൾ, ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിക്ക് പാസ് കിട്ടൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പാസ് കിട്ടിയത് എങ്ങനെയെന്നൊക്കെ ചില ചോദ്യം വന്നേക്കാം. അതിനാണ് നമ്മളെ Delhi യിലെ പിടിപാട് എന്നിങ്ങനെ പറയാം. നമ്മൾ കുറേ തള്ളല്ല, കുറച്ചൊക്കെ നമ്മളെന്താ പറയുക, ഈ ഒരു ഇൻഫ്ര റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ഒരു പിടിപാടില്ല എന്നുണ്ടെങ്കിൽ മോശമല്ലേ, പിടിപാട് വേണം. എന്തായാലും നമുക്ക് പാസ് കിട്ടിയിട്ടുണ്ട്. പാസിന് നിങ്ങൾക്ക് വലിയ ഇതൊന്നും വേണ്ട. നിങ്ങൾ ആരെങ്കിലൊക്കെ ഈ ഒരു മിനിസ്റ്റർ ഓഫീസിലോ കാര്യങ്ങൾ ഇതിലൊക്കെ വർക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് സാധനം കിട്ടും. ടണലിലൂടെ ഇപ്പോൾ നമ്മൾ പോണേ എന്താ വൃത്തിയേറെന്നൊക്കെ നോക്കിയാണെങ്കിൽ ഒരു കച്ചറ സാധനം ഒന്നുമില്ല. എനിക്ക് തോന്നണേ ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് വൃത്തി ആക്കിയോ എന്നൊരു സംശയമുണ്ട്. ഏതായാലും ടണല് ഒരു രക്ഷയില്ല കേട്ടോ. ചുമർ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാ ലൈറ്റ് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പോകുമ്പോൾ ലോങ്ങിന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ആ ഒരു മൊഞ്ച് കൂടുതലായിട്ട് കാണുന്നത്. എന്നാലും ഇതിലും കുഴപ്പമില്ല. ഇതൊക്കെയാണ് ഈ ഒരു ആംഗിൾ നോക്കിട്ടോ, അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെയാണ്. അപ്പോൾ ലോങ്ങിന്ന് കാണുമ്പോൾ എത്ര പോരെ ഭംഗിയുണ്ടാവും. അടിയിൽ നിന്ന് മേപ്പോട്ട് പോകുമ്പോൾ നല്ല രസമുണ്ട് ആ ലൈറ്റ്. അങ്ങനെ നമ്മൾ അവസാനം ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനി ഒന്നര കിലോമീറ്ററിൽ കൂടുതൽ നടക്കണം. പാസ് ഉള്ളതുകൊണ്ട് നമ്മളെ കടത്തി വിട്ടു, അല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒഴിവാക്കിയിടും. ഈ ചെങ്കോട്ടയിലോട്ട് നേരിട്ട് വരുന്ന റോഡുകളൊക്കെ ബ്ലോക്കാണ്. ഹെവി സെക്യൂരിറ്റിയാണ്. അവിടെ ആരൊക്കെയാണ് നിൽക്കുന്നത് അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റൂല. വ്ളോഗ് ചെയ്യണതിന് പിന്നെ പ്രശ്നമില്ല. അപ്പം കറുത്ത ഡ്രസ്സ് ഇട്ട് വന്നാലൊന്നും ഇതിനുള്ളിലേക്ക് കയറ്റൂല. കറുത്ത ഡ്രസ്സ്, കറുത്ത പാൻറ് ഇട്ട ആൾക്കാരോട് വരെ അവിടെ നിൽക്കാൻ പറഞ്ഞിരിക്കുകയാണ്. കറുത്ത ഡ്രസ്സ് ഇട്ടാൽ തീരെ കയറ്റൂല. അതേപോലെ ബ്ലാക്ക് മാസ്ക്. നമ്മളിത് ലെവൻ എ കേട്ടോ നമ്മളെ ഇതിൻ്റെ നമ്പർ പോയേക്കാം. അങ്ങനെ ഒരുപാട് ചെക്കിങ്ങിന് ശേഷം നമ്മൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഉള്ളിൽ കയറുമ്പോൾ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പാസുമിൽ ഒരാൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അത് സ്കാൻ ചെയ്യും. പിന്നെ ഇങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ പേഴ്സ്, മൊബൈല്, ചാവി, ചാവി പറഞ്ഞാൽ അതൊക്കെ അയക്കും. പക്ഷെ ബാഗ്, ഏത് ചെറിയ ബാഗാണെന്നുണ്ടെങ്കിലും അയക്കൂല. പിന്നെ ചില ആൾക്കാർക്കൊക്കെ ലേഡീസിന് അങ്ങനെ എന്തോ ഒരു ഇതുണ്ട് തോന്നുന്നു, അത് എന്താ അറിയില്ല. ബാഗ് പിന്നെ അതേപോലെ പേഴ്സിൽ ചില്ലറ പൈസ ഉണ്ടെങ്കിൽ വരെ ഇതിനുള്ളിൽ കടക്കൂല. ചില്ലറ പൈസ നമ്മൾ അവിടുന്ന് ഒഴിവാക്കാൻ നോക്കുമ്പോൾ അപ്പോഴും സമ്മതിക്കൂല. അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടതിന് ശേഷം മാത്രമേ ചില്ലറ പൈസ ഒഴിവാക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കറുത്ത ഡ്രസ്സ്, മാസ്ക്, പിന്നെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബ്ലാക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ടുകയെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ കയറാൻ പറ്റൂല, ചില്ലറ പൈസ അയക്കൂല. പിന്നെ അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. ഹെവി സെക്യൂരിറ്റി കേട്ടോ. സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇതായിട്ടുള്ള സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇനി അടുത്ത കൊല്ലം ആർക്കെങ്കിലും പാസ് കിട്ടി ഓല് വരികയെന്നുണ്ടെങ്കിൽ ചില്ലറ പൈസ, കറുത്ത ഡ്രസ്സ്, അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇട്ട് വരാൻ നിൽക്കണ്ട. അങ്ങനെ നമുക്ക് അനുവദിച്ചിട്ടുള്ള ഇരിപ്പിടത്തിൽ നമ്മൾ ഇരുന്നു. ആദ്യം വന്നവർക്ക് മുന്നിലിരിക്കുക. അങ്ങനെയാണ് ഒരു റെയിൻകോട്ട് നമുക്ക് തന്നിട്ടുണ്ട് നമ്മളൊരു സുഹൃത്ത്. ഒരു വാട്ടർ ബോട്ടിലുണ്ട് കേട്ടോ വരുന്ന ആൾക്കാർക്ക്. ഈ ഒരു വെള്ളം മാത്രം നമ്മൾ കുടിച്ചിട്ടുള്ളത്. പല സ്ഥലത്തുനിന്നും ആൾക്കാരുണ്ട്. നമ്മൾ കേരളത്തിൽ നിന്നുള്ള ഒരു ഫാമിലി എൻ്റെ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. മൂപ്പര് ഡോക്ടറാണ്, എയിംസിലെ ഡോക്ടറാണെന്ന് പറഞ്ഞു. മൂപ്പര് ഞാൻ ഇതിന് ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മുന്നിലേക്ക് പോകാനുണ്ട്. നമുക്ക് മുന്നിലേക്ക് പോകാനുള്ളൊരു അവസരം കിട്ടും, കിട്ടണം.
तिरंगा अपनी विरासत में उनासीवें स्वतंत्रता दिवस के महापर्व
പരിപാടികളും സുരക്ഷാ ക്രമീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോകാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇരുന്ന ആ ഒരു സീറ്റ് ഉണ്ടല്ലോ, ആ ഒരു ഇതിൽ നിന്ന് മാറിയിട്ട് കുറച്ചും കൂടി മുന്നിൽ, അതായത് ആദ്യത്തെ ഈ ഒരു ഗാലറി, ഓരോ ഗാലറി തിരിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഈ ഒരു ഭാഗത്താണ് ഇപ്പം നമ്മളുള്ളത്. നമുക്കിവിടെ ഇരിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്.
അത് പാസിൽ, സാധാ പാസിലേ കിട്ടൂല കേട്ടോ, കുറച്ചൊരു പിടിപാട് വേണം എന്നാലേ കിട്ടുള്ളൂ.
नमन प्रयास
ഏതായാലും പ്രധാനമന്ത്രി വരുന്നതും കാത്തിരിക്കുകയാണ് എല്ലാവരും.
आप फिर से
മറ്റുള്ള മന്ത്രിമാർ, അതേപോലെ സേനാ ഉദ്യോഗസ്ഥന്മാർ, മുതിർന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ മുകളിലെത്തിയിട്ടുണ്ട്. വേദിയിൽ സോറി വേദിയിലെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ കാത്തിരിക്കുകയാണ്. കറക്റ്റ് സമയത്ത് തന്നെ വരുമെന്ന് വിചാരിക്കുന്നു. അനൗൺസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സേന, അതേപോലെ നമ്മുടെ ടെക്നോളജി, നാരി ശക്തി, അതിനെ പറ്റിയിട്ടൊക്കെയാണ് ഈ ഒരു പ്രസംഗത്തിലും അതേപോലെ സ്ക്രീനിലൊക്കെ കാണിക്കുന്നത്. പിന്നെ ടെക്നോളജി, നമ്മളെ എടുത്തു പറയേണ്ട ഒരു ടെക്നോളജി ചെനാബ് റെയിൽ ബ്രിഡ്ജ് ആട്ടോ. നമ്മൾ ആ ഒരു പാസുമിൽ വരെ, അഡ്മിറ്റ് പാസുമിൽ വരെ ചെനാബിൻ്റെ ആ ഒരു പിക്ചറാണ് കൊടുത്തിട്ടുള്ളത്. യെസ്, അങ്ങനെ ഏഴ് പതിനഞ്ച് കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ ആദ്യ എസ്കോട്ട് വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ.
प्रधानमंत्री जी का काफिला Delhi गेट की ओर से लाल किले की प्राचीर के इस उत्सव से विकसित राष्ट्र के लक्ष्य की ओर अग्रसर नए भारत के नवजागरण की नवीन तेजी रक्षा सचिव श्री राजेश कुमार सिंह से की जाएगी।
ഇത് ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളെ ഒരുപാട് ചില ആൾക്കാർ കുറേ കണ്ടിട്ടുണ്ടാകും. പക്ഷെ നമ്മളെപ്പോലത്തെ ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരാൾ Delhi യിൽ വന്ന്, ചെങ്കോട്ടയിൽ വന്ന് ഇവിടെ ഇതിലിരുന്നിട്ട് പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത് നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ആനന്ദം മനസ്സിലുണ്ട്.
तत्पश्चात रक्षा सचिव Delhi क्षेत्र के General Officer Commanding Lieutenant General Rakesh Kumar का परिचय माननीय प्रधानमंत्री जी से करवाएंगे।
ഏതായാലും prime minister എത്തിയിട്ടുണ്ട്. ഹെവി സെക്യൂരിറ്റി കേട്ടോ. ഇവിടെ ആ ഒരു ഇത് വന്നപ്പോൾ തന്നെ അതിൻ്റെ ഒരു അന്തരീക്ഷത്തിൻ്റെ ആ ഒരു ഇതൊക്കെ മട്ടും ഇതൊക്കെ മാറി.
इसके बाद थल सेना एवं Delhi पुलिस के संयुक्त सम्मान गार्ड द्वारा माननीय प्रधानमंत्री जी को सलामी दी जाएगी। सम्मान गार्ड के निरीक्षण के पश्चात माननीय प्रधानमंत्री जी लाहौरी गेट से किले की प्राचीर के लिए प्रस्थान करेंगे। लाल किले की प्राचीर से स्वतंत्रता दिवस दो हज़ार इक्कीस के गौरवशाली पर्व पर माननीय प्रधानमंत्री जी का वो आह्वान याद आता है। जी हाँ, यही समय है।
ചെറുതായിട്ടൊന്ന് മഴ ചാറിട്ടോ, ചെറിയൊരു ചാറ്റൽ മഴ. റെയിൻകോട്ട് ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല, കഴിച്ചിലായി. അധികമല്ല, എന്നാലും ചെറിയൊരു മഴ. മുന്നിൽ വരുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു സഞ്ചി ഉണ്ടാകും, അതിൽ ഒരു ടവൽ ഉണ്ടാകും, ഒരു ക്യാപ്പ് ഉണ്ടാകും, ഒരു വാട്ടർ ബോട്ടിൽ ഉണ്ട്, റെയിൻകോട്ടും ഉണ്ട്. നയ ഭാരത്. ടവല് നല്ല ടവലാട്ടാ, സഞ്ചി നല്ല അടിപൊളി സഞ്ചി. പത്ത് കിലോൻ്റെ അരിയൊക്കെ കൊണ്ടുവരാൻ പറ്റിയ നല്ല സൂപ്പർ സഞ്ചിയാണ്. പക്ഷെ നമ്മളെ ഞാൻ കൊടുത്തിട്ടില്ലേ, ഞാനവിടെ തന്നെ വെച്ചു. അതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ നടക്കാണ്ട്, ഇങ്ങനെ കുറേ തിരിഞ്ഞ് തി ചെങ്കോട്ടയിൽ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും, കുറേ ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞൊക്കെ നടക്കാനുണ്ട്. ആ ചെറിയ ചാറ്റൽമഴയായിട്ട് മാറിട്ടോ. പ്രധാനമന്ത്രി വേദിയിലേക്ക് എത്തുന്നതിന് മുമ്പ് അവിടെയുള്ള സുരക്ഷാ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഫുൾ അവരെ കൺട്രോളിലാണ്. മുകളിലെ ആൾക്കാരുണ്ട്, എല്ലായിടത്തും ആൾക്കാരാണ്. പതാക ഉയർത്താൻ വേണ്ടി പോട്ടോ. നാരി ശക്തി, അതിൻ്റെ ഭാഗമായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരു ലേഡി ഓഫീസറും പ്രധാനമന്ത്രിയും കൂടിയാണ് പതാക ഉയർത്തുന്നത്.
ഓ എൻ്റെ മക്കളെ, ഇതേനി പരിപാടി. ലാൽ കില്ല, അതായത് റെഡ് ഫോർട്ട് മൊത്തം പൂക്കൾ വിതറിയിട്ട് ഹെലികോപ്റ്റർ എങ്ങോട്ടോ കണ്ട് പറന്നു പോയി. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഫ്ലാഗ് ആട്ടോ ഇതിലുള്ളത്. നമുക്കത് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഫ്ലാഗ് ഇതാക്കിയിട്ടാണ് ഈ ഒരു പൂക്കൾ വർഷിക്കുന്നത് മൊത്തം. അതായത് ആ സൈഡിൽ കൂടെ ഇങ്ങനെ ആ കാറ്റുകൊണ്ട് മൊത്തം ഇങ്ങോട്ട് എല്ലാ ഈ ഒരു ലാൽ കില്ല മൊത്തം ആ ഒരു ഫ്ലവർ സാധനം ഇങ്ങനെ വീകുമ്പോൾ നിലത്തേക്ക് ഇങ്ങനെ വീണ മാതിരി തോന്നും. പക്ഷെ അവിടുന്ന് ഇങ്ങനെ മൊത്തം ഉണ്ടാക്കിയാണ് മൊത്തം പരന്നു. എല്ലാ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ട് ഇത്.
सम्मान गार्ड सारे जहां से अच्छा हिंदुस्तान हमारा की राष्ट्रवादी कूच पर मैदान से।
चालीस करोड़ संकल्पों का पर्व है। आजादी का ये पर्व सामूहिक सिद्धियों का, गौरव का पर्व।
പിന്നെ പ്രൈം മിനിസ്റ്റർ ഒരു നീണ്ട പ്രസംഗമായിരുന്നു. എത്ര നേരം, ഏകദേശം രണ്ട് മണിക്കൂറോളം മൂപ്പര് പ്രസംഗിച്ചിട്ടോ. ആ രണ്ട് മണിക്കൂറോളം നിന്നിട്ട് ഒരു ഇടവേള കാര്യങ്ങളൊന്നും ഇല്ലാതാണ് ഈ ഒരു പ്രസംഗിക്കണേ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതാക ഉയർത്തൽ ചടങ്ങ്, ഈ ഒരു റെഡ് ഫോർട്ടിലുള്ള പ്രസംഗം മോദിജി ചെയ്തോട് കൂടിയിട്ട് ഇന്ദിരാജിയുടെ റെക്കോർഡ് മോദിജി കടത്തി വിട്ടിട്ടോ. റെക്കോർഡ് നെഹ്റുജിയാണ്.
बाईस अप्रैल को पहलगाम में सीमा पार से आतंकियों ने आकर के जिस प्रकार का कत्ले-आम, धर्म पूछ पूछ करके लोगों को मारा गया, पत्नी के सामने पति को गोलियां दी, बच्चों के सामने अपने पिता को मौत के घाट उतार दिया गया। पाकिस्तान में हुई तबाही इतनी बड़ी है कि रोज नए नए खुलासे हो रहे हैं, नई नई जानकारियां आ रही हैं।
ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ട് മണിക്കൂറിനടുത്ത് നീണ്ട പ്രസംഗമാണ്. നാരി ശക്തി, ഓപ്പറേഷൻ സിന്ദൂർ, നമ്മുടെ സൈന്യത്തെ പറ്റിയിട്ട്, അതേപോലെ പുതിയ ടെക്നോളജി, കുറേ തൊഴില തൊഴിലവസരങ്ങൾ, അങ്ങനെ കുറേ പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരും അതേപോലെ നാരി ശക്തി, പിന്നെ സ്പേസ് ടെക്നോളജി, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു സംഭവം കേട്ടോ, അതാണ് ഇതിൽ ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മളെ ചെനാബ് റെയിൽ പാലം.
वंदे वंदे वंदे।
बहुत बहुत धन्यवाद।
അങ്ങനെ ഒരുപാട് നേരത്തിന് ശേഷം പ്രസംഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും പുറത്തു പോയിട്ട് കഴിക്കണം. ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ബിരിയാണി തിന്നതാ. അപ്പോൾ ഏകദേശം ഒമ്പത് മണിയാകാനായി. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, ആ ഒരു വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു ഈ ഒരു ദിവസം കേട്ടോ. നമുക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു അവസരം കിട്ടുന്നത്. ഈ റെഡ് ഫോർട്ടിൽ പതാക ഉയർത്തുന്നത് നേരിട്ട് കാണാനുള്ളൊരു അവസരം. ഇത്ര കാലമായിട്ട്, ഇത്ര വയസ്സായല്ലോ നമുക്ക്, നമുക്ക് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ കിട്ടണേ. ഏതായാലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ് ഇന്നത്തെ ദിവസം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച്. പിന്നെ ഇതിലെന്തൊക്കെയാണ് അഭിമാനിക്കാൻ എന്ന് ചോദിക്കണ കുറേ ആൾക്കാരുണ്ടാവും സുഹൃത്തുക്കളെ. നമ്മളെ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് ഇതിനുള്ളിൽ ഇങ്ങനെ കടക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ വലിയൊരു കിട്ടലാണ്, പാസ് കിട്ടൽ. കാരണം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ടായിട്ട് നമുക്ക് ഇതിനുള്ളിലേക്ക് കയറാൻ പറ്റിയല്ലോ. ഏതായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. ഞാൻ ഏതായാലും ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ ഒന്നുണ്ട് ലൈക്ക് അടിച്ചുകൊണ്ട് പോയിക്കോളിട്ടോ. സംഭവം എങ്ങനെയുണ്ട്? പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പുറത്തു പോയി തുടങ്ങിട്ടോ. ചാന്ദിനി ചാന്ദിനി ചൗക്ക്, ചാന്ദിനി ചൗക്ക് ഏനാ? हाँ, ओ मुश्किल नहीं, केरला का आदमी लोग बस देखते हो, आपका हरियाणा वाला कोई नहीं देखेगा. അപ്പൊ നമ്മളെ ചാന്ദിനി ചൗക്കിന്ന് നമുക്ക് ഇനി പാലത്തേക്കാണ് പോകാനുള്ളത്. അപ്പൊ ഈ ഒരു യെല്ലോ ലൈനിൽ ഇങ്ങനെ പോയിട്ട് നമുക്ക് ഇതൊക്കെ ഹൗസ് ഖാസ് വെറൈറ്റി പേര്. അവിടുന്ന് ഇറങ്ങിയിട്ട് നമുക്ക് പിന്നെ പിങ്ക് ലൈൻ പിടിക്കണം. ഓക്കെ, അപ്പൊ സെറ്റ്. അപ്പോൾ ഒക്കെ മക്കളെ സെറ്റ്. വീഡിയോ നിർത്താണ്. ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് വെക്കോട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks watching HaKZvibe. See again. Jai Hind. Bye bye.